ബിഹാറിൽ ശിഥിലമായി കോൺഗ്രസ്. ആകെയുണ്ടായിരുന്ന ആറ് കോൺഗ്രസ് എം എൽ എമാർ എൻ ഡി എയിലേക്ക് എന്ന് സൂചന. പട്നയിലെ സദഖത്ത് ആശ്രമത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്ന് പോലും കോൺഗ്രസ് എം എൽ എമാർ വിട്ടുനിന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കോൺഗ്രസ് എം എൽ എമാർ ഔദ്യോഗിക പാർട്ടി പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഇത് രണ്ടാം തവണയാണ്.
ബീഹാറിൽ ആറ് കോൺഗ്രസ് എം എൽ എമാരും എൻ ഡി എയിലേക്ക് ചേക്കേറുമെന്നാണ് റിപ്പോർട്ടുകൾ. മകരസംക്രാന്തിയോടനുബന്ധിച്ച് പട്നയിലെ സദഗത് ആശ്രമത്തിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ദഹിച്ചുര വിരുന്നിൽ ആറ് കോൺഗ്രസ് എം എൽ എമാരും പങ്കെടുത്തില്ല. തുടർന്നാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ കോൺഗ്രസ് എം എൽ എമാർ ഔദ്യോഗിക പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. കഴിഞ്ഞ ആഴ്ച തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റിയ കേന്ദ്ര നീക്കത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് റാം വിളിച്ചു ചേർത്ത യോഗത്തിലും ആറ് എം എൽ എമാരിൽ മൂന്ന് പേർ മാത്രമാണ് പങ്കെടുത്തത്. ബീഹാർ കോൺഗ്രസ് മേധാവി രാജേഷ് റാം, മുൻ എം എൽ സി പ്രേംചന്ദ്ര മിശ്ര, മുൻ സംസ്ഥാന പ്രസിഡന്റ് മദൻ മോഹൻ ഝാ എന്നിവർ വിരുന്നിൽ പങ്കെടുക്കുകയും പാർട്ടി പ്രവർത്തകരുമായി സംവദിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കോൺഗ്രസ് അറുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ആറിടങ്ങളിൽ മാത്രമാണ് വിജയം കണ്ടത്. ആകെയുള്ള ആറ് എം എൽ എമാർ കൂടി ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കൊപ്പം പോകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായതോടെ ബീഹാർ കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്കുകളും വർദ്ധിച്ചു. ജനം, ഡൽഹി.